ഓം നമോ നാരായണായ നമ. സ്വാമി ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദപടം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന വിഷയം 2024 സെപ്റ്റംബർ മാസം ഓണക്കാലം കൂടിയാണ്. ഈ സമയത്ത് പൂയം നക്ഷത്ര ജാതകർക്ക് അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് വിഷയത്തിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഈ സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത് ആദിത്യൻ ചിങ്ങം കന്നി രാശികളിലും പൂരം ഉത്രം അത്തം എന്നീ ഞാറ്റുവേലകളിലുമായിട്ട് സഞ്ചരിക്കുന്ന കാലമാണ്. കറുത്ത പക്ഷത്തിലായിരിക്കും ചന്ദ്രൻ്റെ സ്ഥിതി എന്ന് പറയുന്നത്. മാസാരംഭത്തിൽ, സെപ്റ്റംബർ മാസത്തിൻ്റെ ആരംഭത്തിൽ ആദ്യവാരം വരെ കറുത്ത പക്ഷത്തിലായിരിക്കും. സെപ്റ്റംബർ 2-ന് കറുത്തവാവും 17, 18 തീയതികളിലായിട്ട് വെളുത്തവാവും വരുന്നു. തിരുവോണം വരുന്നത് സെപ്റ്റംബർ 15 ഞായറാഴ്ചയാണ്. വക്രഗതിയിൽ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലാണ് ശനിയുടെ സഞ്ചാരപാത. വ്യാഴം ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിലായിരിക്കും. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതിയിലും കേതു കന്നി രാശിയിൽ അത്തം നക്ഷത്രത്തിലും ആയി വക്രഗതിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ചൊവ്വ മിഥുനം രാശിയിൽ മകയിരം, തിരുവാതിര എന്നീ നക്ഷത്രങ്ങളിലും ആയിരിക്കും. മാസത്തിൻ്റെ ആദ്യത്തിൽ തന്നെ ബുധൻ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. സെപ്റ്റംബർ 4-ന് ബുധൻ ചിങ്ങം രാശിയിൽ പ്രവേശിക്കുകയും സെപ്റ്റംബർ 23-ന് ഉച്ചരാശിയായ കന്നിയിലേക്കും സംക്രമിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. സെപ്റ്റംബർ 16 മുതൽ ബുധന് മൗഢ്യാവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതൊരു വസ്തുതയുമുണ്ട്. ശുക്രൻ മാസാദ്യം നീചരാശിയായ കന്നിയിലായിരിക്കും. സെപ്റ്റംബർ 18-ന് തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ രീതിയിലുള്ള ഗ്രഹസ്ഥിതിയുടെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ് പൂയം നക്ഷത്ര ജാതകർക്കുള്ള അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിൽ എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നത്. ഇവിടെ പൂയം നക്ഷത്ര ജാതകർക്ക് നക്ഷത്രനാഥനായ ശനിക്ക് വക്രഗതി തുടരുന്നതിനാൽ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ പുനഃപരിശോധിക്കേണ്ട സാഹചര്യം വന്നു ചേരുന്നതാണ്.
ഓരോ തീരുമാനവും വളരെ ശ്രദ്ധിച്ച് എടുക്കേണ്ട സമയം കൂടിയാണ്. തീരുമാനങ്ങൾക്ക് പൂർണ്ണത ഉണ്ടാവണമെങ്കിൽ വളരെ ആലോചിച്ച് മാത്രം ചെയ്യുക എന്നുള്ളതാണ്. കുറച്ച് മാറ്റങ്ങൾ അല്ലെങ്കിൽ തിരുത്തലുകളൊക്കെ വേണ്ടി വരുന്നൊരു സമയമാണ് എല്ലാ കാര്യങ്ങളിലും. വ്യാഴത്തിൻ്റെ ആനുകൂല്യം ഉണ്ട്. ആ വ്യാഴത്തിൻ്റെ ആനുകൂല്യം ഉള്ളതുകൊണ്ട് തുടർച്ചയായ നേട്ടങ്ങൾക്കും ധനപരമായ വളർച്ചയ്ക്കുമൊക്കെ വഴിയൊരുക്കും. എന്നിരുന്നാൽ തന്നെ വക്രഗതിയിലെ ശനിയുടെ സഞ്ചാരം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. കൂടാതെ തന്നെ ഈ സമയത്ത് മനോബലം വർദ്ധിച്ചിരിക്കും, ധൈര്യം ഉണ്ടായിരിക്കും. കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജാതകരുടെ നിക്ഷേപങ്ങളൊക്കെ ഉയരുന്നതായിരിക്കും. ഈ വളർച്ച, നിക്ഷേപങ്ങൾക്കൊക്കെ വളർച്ച വന്ന് ചേരുന്ന ഒരു സമയം ആയിരിക്കും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ, അത് ദൈവീകമായ സമർപ്പണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ഈ സമയത്ത് മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവീകപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുവാൻ സാധിക്കും. അധികാര കേന്ദ്രങ്ങളിൽ സ്വീകാര്യതയും സ്വാധീനവും ഉണ്ടാവും എന്നുള്ളതാണ്. സർക്കാർ പരമായിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ അധികാരവും സ്വാധീനവും ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. സ്ത്രീകളുടെ പിന്തുണ പല കാര്യങ്ങളിലും പ്രതീക്ഷിക്കാം. വിജയകരമായിട്ട് നിവർത്തിയെടുക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളിലൊക്കെ സ്ത്രീകളുടെ പിന്തുണ പ്രതീക്ഷിക്കാം. അതിപ്പോൾ മാതാവാകാം, കളത്രമാകാം, കളത്രം എന്ന് പറഞ്ഞാൽ ഭാര്യയാകാം, സഹോദരിയാകാം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സ്ത്രീ പിന്തുണ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. ഗൃഹനിർമ്മാണം പുരോഗമിക്കുന്നതായിരിക്കും. തടസ്സങ്ങളൊന്നുമില്ലാതെ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഈ 12-ൽ ചൊവ്വ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ചെലവുകളും വന്ന് ഭവിക്കുവാനുള്ള സാധ്യത കൂടുതലായിരിക്കും. കൂടാതെ തന്നെ സഹോദര ക്ലേശത്തിനോ ഭൂമി തർക്കത്തിനോ സാധ്യത വരാം. അത് തള്ളിക്കളയാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഈ രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനുള്ള സാധ്യതയും ഉണ്ട്. അത് ചൊവ്വാദോഷ പരിഹാരങ്ങൾ കൂടി കാണുക എന്നുള്ളതാണ്. Navagraha പൂജ കൂടി ചെയ്യാൻ പറ്റിയാൽ കുറച്ചുകൂടെ ഉത്തമമായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ രീതിയിലായിരിക്കും സെപ്റ്റംബർ 2024 ഓണക്കാലത്ത് പൂയം നക്ഷത്ര ജാതകർക്ക് അനുഭവത്തിൽ വരുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. ഈശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.